Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
എല്ലാ വികസന പ്രവർത്തനങ്ങളും എംഎൽഎയുടെ മാത്രം കഴിവുകൊണ്ട് തന്നെയാണ്, അതിലൊരു സംശയമില്ല. എല്ലാ എംഎൽഎമാർക്കും കൊടുക്കുന്ന അതേ ഫണ്ട് തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. ഏതാണ് പിന്നെ അവിടെ പിന്നെ എംഎൽഎമാർ ആവശ്യപ്പെടാതെ കിട്ടിയിട്ടുള്ളത്? ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ 3 കോടി രൂപയുടെ സ്കൂളിൻ്റെ തറക്കല്ലിട്ടല്ലോ. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പ്രിയങ്കരനായ അഹമ്മദ് കബീർ എംഎൽഎ ആയിരുന്ന സമയത്താണ് അവിടെ തന്നെ ആരംഭിച്ചത്. അപ്പോൾ എല്ലായിടത്തും എംഎൽഎമാരുടെ ഒരു അറിവോ അല്ലെങ്കിൽ അവരുടെ സമ്മതമോ ഇല്ലാതെ ഒരു വികസന പ്രവർത്തനങ്ങളും ഒരു മണ്ഡലത്തിലും നടക്കില്ല എന്നുള്ള സത്യമാണ്. അപ്പോൾ അങ്ങനെ
അവിടെ ഒരു കാര്യം പറയാനുള്ളത്, ആ ഫണ്ട് അനുവദിച്ച സർക്കാരാണ്. LDFിനെ തഴഞ്ഞു എന്നൊരാരോപണം ഉണ്ടായിരുന്നു ഉദ്ഘാടന ചടങ്ങിൽ നിന്ന്. അവർ വിട്ടു നിന്നു എന്നൊക്കെ അങ്ങനെ അവർ
LDF ഒക്കെ വന്നിരുന്നല്ലോ. LDF അല്ലേ, മന്ത്രിയല്ലേ പിന്നെ ഉദ്ഘാടനം ചെയ്ത്? പിന്നെ എങ്ങനെ
അല്ല, പക്ഷേ അപ്പം അവരെ പ്രത്യേകം ക്ഷണിച്ചില്ലെന്നുള്ള ആക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
എന്തിനാണ് പിന്നെ അത്? സ്വാഭാവികമായിട്ടും അവിടെയുള്ള എല്ലാ ആൾക്കാരും, അതിൽ മന്ത്രിയാണ് ഉദ്ഘാടനം, മറ്റുള്ള എല്ലാ പിന്നെ നമ്മുടെ LDFൻ്റെ നേതാക്കന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ. സ്വാഭാവികമായിട്ടും വികസന പ്രവർത്തനങ്ങൾ ഇതേ രീതിയിലൊന്നും രാഷ്ട്രീയം കാണുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ
നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് വികസനം. ജനങ്ങൾ പല രീതിയിലുണ്ടാവും, പല ഭാഷ ഉണ്ടാവും, പല പിന്നെ ജാതി ഉണ്ടാവും, പല മതം ഉണ്ടാവും. ഇവർക്കൊന്നും പിന്നെ ഇതല്ലല്ലോ. സ്വാഭാവികമായിട്ടും വികസന കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും രാഷ്ട്രീയം കാണരുത്.